മാമാനത്തമ്മയുടെ നിത്യസാന്നിധ്യം കൊണ്ട് സമ്പന്നവും വൈഷ്ണവ തേജസ് നിറഞ്ഞു തുളുമ്പി നിൽക്കുന്നതുമായ തൃക്കടമ്പ് ശ്രീ മഹാവിഷ്ണു മഹാദേവ ക്ഷേത്രം 2025 മാർച്ച് 2 മുതൽ 5 വരെ നടന്നുവന്ന പ്രതിഷ്ഠാദിന മഹോത്സവം സമാപിച്ചു. മാർച്ച് 2-ന് കലവറ നിറയ്ക്കൽ ഘോഷയാത്രയുടെ ആരംഭം കുറിക്കുകയും തുടർന്ന് സാംസ്കാരിക സമ്മേളനവും പ്രമുഖ പ്രഭാഷകനായ വി.കെ. സുരേഷ് ബാബു ചിറ്റാരിപ്പറമ്പിന്റെ പ്രഭാഷണവും നടന്നു. മാർച്ച് 3-ന് ശ്രീ മഹാദേവ പ്രതിഷ്ഠാദിന മഹോത്സവമായി ആഘോഷിക്കുകയും തൃക്കടമ്പ് മാതൃസമിതിയുടെ തിരുവാതിരയും പൊലിക കൊയിലി അവതരിപ്പിച്ച കൈകൊട്ടിക്കളിയും തുടർന്ന് ഇടവലത്ത് കണ്ണൻഗുരുക്കൾ സ്മാരക മൈത്രി കോൽക്കളി സംഘം പയ്യന്നൂർ അവതരിപ്പിച്ച ചരടുകുത്തിക്കളിയും തുടർന്ന് AKS Nupura നൃത്തവിദ്യാലയം അടുവാപ്പുറം അവതരിപ്പിച്ച നൃത്തസന്ധ്യയും കലാമണ്ഡലം ധനുശ്രീ ധനരാജിന്റെ കുച്ചിപ്പുടിയും അരങ്ങേറി. മാർച്ച് 4-ന് സാംസ്കാരിക സമ്മേളനവും അനിരുദ്ധൻ ചെറിയനാടിന്റെ രാമായണ സുധ എന്ന പുസ്തകത്തിന്റെ പ്രകാശനവും നടന്നു. തുടർന്ന് പെരിങ്കോന്ന് മഞ്ചീരം തിരുവാതിര സംഘത്തിന്റെ തിരുവാതിരയും ടീം മലപ്പട്ടം അവതരിപ്പിച്ച കൈകൊട്ടിക്കളിയും സാരംഗി കണിയാർവയൽ അവതരിപ്പിച്ച കലാസന്ധ്യയും അരങ്ങേറി. മാർച്ച് 5-ന് സമാപന ദിവസം ശ്രീ മഹാവിഷ്ണു പ്രതിഷ്ഠാദിന മഹോത്സവവും ഇരട്ടത്തിടമ്പ് നൃത്തവും നവോദയ വനിതാവേദി തലക്കോട് അവതരിപ്പിച്ച തിരുവാതിരയും കണ്ണൂർ നന്ദുടി കലാസംഘം അവതരിപ്പിച്ച ഫോക്ക് മെഗാ ഷോ ആയ കാവേറ്റവും അരങ്ങേറി.